നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ വംശഹത്യ തുടരുന്ന ഇസ്രായേലിന്റെ ഐസ് ഹോക്കി ടീമിനെ ലോക ചാമ്പ്യൻഷിപ്പിൽ നിന്ന് വിലക്കി ഇന്റർനാഷണൽ ഐസ് ഹോക്കി ഫെഡറേഷൻ. ബുധനാഴ്ചയാണ് ഇത് സംബന്ധിച്ച തീരുമാനം IIHF Israel Olympics കമ്മിറ്റിയെ അറിയിച്ചത്. ജനുവരി 22-ന് 2024 IIHF Ice Hockey U20 World Championship ആരംഭിക്കാനിരിക്കെയാണ് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. സുരക്ഷയും ആശങ്കകളും കാരണം ഇസ്രായേലിനെ എല്ലാ മത്സരങ്ങളിൽ നിന്നും വിലക്കുകയാണ്. മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും സംരക്ഷിക്കുക എന്നത് IIHFന്റെ ഉത്തരവാദിത്തമാണെന്നും അതിനാൽ ഇസ്രായേലി ദേശീയ ടീമിനെ മത്സരങ്ങളിൽ നിന്ന് വിലക്കുകയാണെന്നും ഫെഡറേഷൻ പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രായേലിൽ നടത്താൻ പദ്ധതിയിട്ടിരുന്ന മത്സരമായിരുന്നു ഇത്. എന്നാൽ ഇസ്രായേൽ പലസ്തീനെതിരെ യുദ്ധം തുടരുന്നതിന്റെ പശ്ചാത്തലത്തിൽ ചാമ്പ്യൻഷിപ്പ് ബൾഗേറിയയിലേക്ക് മാറ്റുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നൽകിയ കേസിൽ കഴിഞ്ഞ ദിവസം ദക്ഷിണാഫ്രിക്കൻ സംഘം ഗാസയിലെ വംശഹത്യയുടെ തെളിവുകൾ അവതരിപ്പിച്ചിരുന്നു. കുട്ടികളെയും സ്ത്രീകളെയും കൊന്നൊടുക്കുന്ന ഇസ്രായേലിനെതിരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വലിയ തോതിൽ എതിർപ്പും പ്രതിഷേധവും ഉയരുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ ഐസ് ഹോക്കി ടീമിനെ ലോക ചാമ്പ്യൻഷിപ്പിൽ നിന്ന് പുറത്താക്കിയ വാർത്ത പുറത്തുവരുന്നത്. ബഹിഷ്കരണ ക്യാമ്പയിന്റെ ഭാഗമായി ഇസ്രായേൽ കായിക താരങ്ങളെയും ടീമുകളെയും മുൻപും ചില കായിക മത്സരങ്ങളിൽ നിന്ന് വിലക്കിയിരുന്നു. ഇസ്രായേൽ അനുകൂല പ്രസ്താവന നടത്തിയ ദക്ഷിണാഫ്രിക്കയുടെ അണ്ടർ-19 ക്രിക്കറ്റ് താരത്തിനും വിലക്ക് നേരിട്ടിരുന്നു. കായിക വേദികളിൽ വലിയ രീതിയിലാണ് ഇസ്രായേൽ വിരുദ്ധ വികാരം പ്രതിഫലിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കായിക വേദികളിൽ ഇസ്രായേലിനെതിരായ പ്രചാരണം അതിശക്തമാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് പോലുള്ള ലോകപ്രശസ്ത ടൂർണമെന്റുകളിൽ അടക്കം ശക്തമായ രീതിയിലാണ് ഇസ്രായേൽ വിരുദ്ധ വികാരം അലയടിക്കുന്നത്. ഒരു പക്ഷേ ഗാലറിയിൽ നിന്ന് വരെ ഇസ്രായേൽ പങ്കെടുത്താൽ ഇസ്രായേൽ ടീമിന് നേർക്ക് ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ അധികമാണ്. ഇതുകൂടി മുൻനിർത്തിയാണ് ഇപ്പോൾ ഇസ്രായേലിനെ ഈ ചാമ്പ്യൻഷിപ്പിൽ നിന്നും വിലക്കിയിരിക്കുന്നത്. ലോകം മുഴുവൻ ഇസ്രായേൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അമേരിക്കയും ചില പാശ്ചാത്യ രാജ്യങ്ങളും മാത്രമാണ് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നത്. അതും ഭരണകൂട പിന്തുണ മാത്രം. ജനങ്ങളുടെ ഇടയിൽ ഇസ്രായേലിന് ഒരു വിലയുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശം വലിയ രീതിയിലാണ് ഈ മാസങ്ങളിൽ ലോകവ്യാപകമായി ചർച്ചയാക്കപ്പെട്ടത്. സ്വാഭാവികമായും അത് ചർച്ചയാകുമ്പോൾ ഇസ്രായേലിന്റെ ക്രൂരതകൾ കൂടി സമ്മിശ്ര വിഷയമാകും. ലോകം മുഴുവൻ അവർ ഒറ്റപ്പെടാൻ ആ ഒരേ ഒരു കാരണം മതി.